ധാരണയിൽ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഇതുപോലുള്ളതായ സ്ഥലങ്ങളിലൊക്കെ പങ്കെടുത്ത് വൽ യശദിന ദഅവത്തൽ മുസ്ലിമീൻ എന്നാണ്. മുസ്ലിമീങ്ങൾ ഒന്നായിട്ട് നടത്തുന്നത് വഴക്ക് സ്ത്രീകൾ പങ്കെടുക്കട്ടെ എന്ന് റസൂൽ പറഞ്ഞതാണ്. പങ്കെടുക്കണതിന് കുഴപ്പമില്ല.
പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ പറയപ്പെട്ട പെണ്ണുങ്ങൾ, നമ്മുടെ സഹോദരികളായ പെണ്ണുങ്ങൾ, ഇന്ന് ഈദ്ഗാഹിൽ പങ്കെടുക്കാൻ നിസ്കരിക്കാൻ പറ്റാത്ത പെണ്ണുങ്ങൾ, അവരെന്ത് ചെയ്യട്ടെ, നിസ്കാരത്തിൽ നിന്ന് മാറി നിന്നിട്ട് മുസ്ലിമീങ്ങളുടെ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ അവർ വരട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള ഹദീസിനെയാണ് ഇദ്ദേഹം വെട്ടിമാറ്റി ദുർവ്യാഖ്യാനിച്ചിട്ട് വല ദിക്ര ഹൽക്കയിലേക്ക് പെണ്ണുങ്ങൾ വരട്ടെ, പള്ളിക്ക് വരാനും പാടില്ല, തട്ടിപ്പെടുത്തണം.
അതെ, ഇത് വെട്ടിമാറ്റിയാണ്ട് തട്ടിപ്പിന് തെളിവാക്കി. അതാണ്. ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദ് അല്ലാ ലാ തംനഉ നിസാമിൽ ഖുറൂജി അൽ മസാജിദ് ബില്ലൈൽ, രാത്രി കാലങ്ങളിൽ വരെ തടയരുത് എന്നൊക്കെ. എന്നിട്ട് ഈ ഹദീസിനൊക്കെ ഇമാം നവവി റഹിമഹുള്ള വിശദീകരണം കൊടുത്തു. വിശദീകരണം കൊടുത്തപ്പോൾ എന്താ പറയണത്? ഷുറൂത്തുകൾ പാലിച്ചുകൊണ്ട് പോകുന്ന പെണ്ണാണെങ്കിൽ അവളെ തടയരുത് എന്ന ഇമാം നവവി റഹിമഹുള്ള പറയണത്.
നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽ അവിടുത്തെ ഭാര്യമാരും പിന്നെ സ്വഹാബ വനിതകളുമൊക്കെ പള്ളികളിൽ ആരാധനകൾക്ക് വേണ്ടി, നമസ്കാരത്തിന് വേണ്ടി, ജുമുഅക്ക് വേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ വ്യക്തമാക്കുന്നതാണ്. ഇസ്ലാമിക ലോകത്തെ അയിമത്തെല്ലാം കൃത്യമായി നമ്മൾ പഠിപ്പിച്ചതാണ്. പക്ഷേ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് എല്ലാ കാലത്തും എന്ന പോലെ ഇന്നും ചില ആളുകൾ കുറച്ചുകൂടി ശക്തമായി പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു ചെറിയ ഭാഗം നമുക്ക് കാണാം.
അതുകൊണ്ടാണ് റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ ആ നബീൻ്റെ ഭാര്യമാരോ നബീൻ്റെ മക്കളോ നബീനോട് ബന്ധപ്പെട്ട മറ്റുള്ള പെണ്ണുങ്ങളൊന്നും അവിടെ ജുമാ ജമാഅത്തിന് ഒന്നും പങ്കെടുത്തതായി ഞാനറിയില്ല. മഹാനാവുന്ന ഇമാം ഷാഫി തങ്ങൾ തന്നെ പറയാനുള്ള കാരണം.
ഇപ്പോൾ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരോ സ്വഹാബ വനിതകളോ ഒന്നും അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ ഇബാദത്തിന് വന്നതായിട്ട് എനിക്കറിയില്ല എന്ന് ഇമാം ഷാഫി പറഞ്ഞു എന്നാണ് ഈ ഒരു സംസാരത്തിലുള്ളത്. എന്താണ് സത്യാവസ്ഥ?
ഇവിടെ ജിഫ്രി തങ്ങളുടെ ഈ ഒരു സംസാരം ഒരു കുത്തിത്തിരിപ്പ് സംസാരം എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം അത് ആ സംസാരം ഇങ്ങനെ കേട്ട് വരുമ്പോൾ തന്നെ മനസ്സിലാവും വ്യക്തമായൊരു ധാരണ അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ കൈക്കൊള്ളാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. വലിയൊരു സൂക്ഷ്മതക്കുറവ് ഉണ്ട്. ഇവിടെ രണ്ട് കളവുകളാണ് പിന്നെ അദ്ദേഹം ഈ സംസാരത്തിൽ തന്നെ. ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ വാക്കിലൂടെ പിന്നെ പഠിപ്പിച്ചത്, അതേപോലെ അവിടുന്ന് അംഗീകരിച്ചത്, എല്ലാ നിലക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുവാദം ഉള്ള ഒരു സംഗതിയെ പറ്റിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടില്ല എന്ന നിലക്ക് പറയുന്നത്. രണ്ടാമത്തത് ഇമാം ഷാഫിഈ റഹിമഉള്ളയുടെ പിന്നെ വിഷയത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ ശരിക്കും അദ്ദേഹം ഒരൊറ്റ വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ, അഥവാ എനിക്ക് ഈ വിഷയത്തിൽ മതിയായ അറിവില്ല എന്ന് മൂപ്പര് പറയാൻ തയ്യാറായിരുന്നെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലും അഹ്ലുസുന്നയുടെ അയിമത്തിൻ്റെ പേരിലൊന്നും ഈ കളവ് എന്ത് ചെയ്യേണ്ടിയില്ല, പറയേണ്ടിയില്ല. അപ്പോൾ ഇത് മൂപ്പര് പറഞ്ഞത് എന്തിനാന്നുള്ളതിൻ്റെ ഒരു മറ്റൊരു ഭാഗമുണ്ട്, ഇൻഷാ അല്ലാഹ് അത് ശുറൈഹ് സലഫിയോടെ പറയും. ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഷയത്തിൽ നൽകിയ അധ്യാപനം, അഥവാ മുഅ്മിനാത്തുകൾക്ക് പിന്നെ അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ പോകൽ അനുവദനീയം, അവർക്ക് അനുവദിച്ചു കൊടുത്ത ഒരു സംഗതിയാണ്. അതിൻ്റെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് അവർക്ക് പള്ളിയിൽ പോകാം എന്നത് ഇസ്ലാം അനുവദിച്ചു കൊടുത്ത ഒരു സംഗതിയാണ്. എന്നാൽ നമ്മുടെ നാട്ടിലെ ഈ സമസ്തക്കാരത് ഹറാമെന്ന് പറഞ്ഞവരുണ്ട്, നിഷിദ്ധം എന്ന് ഇപ്പോൾ കാന്തപുരടക്കം നിഷിദ്ധം എന്ന വിധി പറഞ്ഞവരുണ്ട്. അതേപോലെ തന്നെ ഇത് പിന്നെ പല ദുരാരോപണങ്ങളും അതിൻ്റെ പേരിൽ ഇന്നും അവർ പറഞ്ഞ് പരത്തിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുമുണ്ട്. ഇവിടെ ഇപ്പോൾ ഇമാം ഷാഫി റഹിമഉള്ളയുടെ പിന്നെ പേരിൽ അദ്ദേഹം പറഞ്ഞു, ഇമാം ഷാഫി എനിക്ക് അറിയില്ല എന്ന നിലക്ക് പറഞ്ഞു. പിന്നെ ആ അദ്ദേഹത്തിന് അറിയില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ക്ലിയർ ആയിരുന്നു. ഇപ്പോൾ ഇമാം ഷാഫി റഹിമഉള്ളയുടെ മുസ്നദുൽ ഇമാം ഷാഫി എന്ന ഗ്രന്ഥം, ഈ ഗ്രന്ഥത്തിൽ ഇമാം ഷാഫി റഹിമഉള്ള കൊടുത്ത ഇതുമായി ബന്ധപ്പെട്ട് കൊടുത്ത ഹദീസ് നമുക്കൊന്ന് പരിശോധിക്കാം. അതിൽ ഒരു ഹദീസ് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാഹി അസ്സ വജൽ. അള്ളാഹുവിൻ്റെ അടിയാത്തികളെ നിങ്ങൾ പള്ളികളെ തൊട്ട് തടയരുത് എന്നാണ്. ഇനി വൈദാ ഖറജ്ന ഫൽ യഖ്റുജ്ന തഫിലാത്ത്, അവർ പുറപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യട്ടെ, അവരതിൻ്റെ കാര്യങ്ങളും മറ്റൊക്കെ ശ്രദ്ധിച്ച് പാലിച്ച് അവരെന്ത് ചെയ്യട്ടെ, പോകട്ടെ. ഇത് സ്വഹീഹായ ഹദീസാണ്. ഇത് ദുർബലമായ അല്ലെങ്കിൽ അസ്വീകാര്യമായ ഒരു ഹദീസല്ല എന്നത് വ്യക്തമാണ്. അപ്പോൾ ഈ ഹദീസ് ജിഫ്രി തങ്ങൾ കണ്ടോ ഇല്ലേന്നറിയില്ല. ഇനി കണ്ടിട്ട് ഇതിൻ്റെ അർത്ഥം വേറെ കോലത്തിൽ, അതായത് ലാ തംനഉ, നിങ്ങൾ തടയണ്ട, ഞാൻ തടഞ്ഞിരിക്കുന്നു എന്ന് വരെ പറഞ്ഞ മുസ്ലിയാക്കന്മാരുണ്ട്. ലാ തംനഉ, നിങ്ങൾ തടയണ്ട, ഞാൻ തടഞ്ഞിരിക്കുന്നു. അപ്പോൾ ലാ തഖറബു സിന, നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുക്കണ്ട, ഞാൻ അടുത്തിരിക്കുന്നു എന്നൊരർത്ഥം വെക്കും. നമ്മൾ തിരിച്ചങ്ങോട്ട് ചോദിച്ച് മറുപടി കൊടുത്തിരുന്ന കാലം ഉണ്ടായിരുന്നു. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ ഈ ഹദീസ് ഇത് മുസ്നദ് ഷാഫിയിലെ ഹദീസാണ്. അതേപോലെ തന്നെ അടുത്ത ഹദീസ് ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാ, ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. ഈ പറഞ്ഞ കാര്യം അവിടുത്തെ ഉമ്മഹാത്തിനടക്കമുള്ളതാണല്ലോ, ആയിഷ റളിയല്ലാഹുവിനടക്കമുള്ള മറ്റ് സ്വഹാബ വനിതകൾക്കുള്ളതാണ്. ഇനി പിന്നെ ഇതേ ഗ്രന്ഥത്തിൽ അടുത്ത ഹദീസ് കാണാം. പിന്നെ എന്താണ്, പിന്നെ ഇതാ ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത് കുന്ന നിസാഉ മിനൽ മുഅ്മിനാത്തി യുസല്ലീന മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ മുഅ്മിനാത്തുകളായ പെണ്ണുങ്ങൾ നിസ്കരിച്ചിരുന്നു. ആരാ പറയണത്? നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ. അപ്പോൾ ജിഫ്രി തങ്ങൾ പറഞ്ഞ പ്രകാരം ഇതും സ്വഹിയായ ഹദീസാണ്. ഇനി എന്തതിന് നമ്മൾ പറയാ? എന്നിട്ട് പറയാണ് വഹുന്ന മുതലഫിആത്തുൻ ബിമുറൂത്തിഹിന്ന, അവർ മൂടുപടങ്ങളൊക്കെ മുതച്ച് അങ്ങനെ സുമ്മ യർജിഅന ഇലാ അഹ്ലിഹിന്ന മാ യഅരിഫുന്ന അഹദു മിനൽ ഖലസ്. സുബഹി നിസ്കാരത്ത് കഴിഞ്ഞാൽ അതിൽ ഇരുട്ടുണ്ടല്ലോ, ഒരാൾ ശരിക്കും അറിയാത്ത വിധമുള്ള ഇരുട്ട്, ആ നിലക്ക് ഞങ്ങളെ തിരിച്ചറിഞ്ഞിരുന്നില്ല എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയാണ് പറയണത്.
അപ്പോൾ ഇതൊക്കെ ഹദീസുകളിൽ വ്യക്തമാണ്. ഇസ്ലാം അനുവദിച്ച ഒരു കാര്യമാണ്. ഇത് ഇമാം ഷാഫി റഹിമഹുള്ളയുടെ ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥം അദ്ദേഹം കണ്ടിട്ടുണ്ടോ അതോ കാണാതെ പോയിട്ടുണ്ടോ, ഇനി കണ്ടിട്ട് അത് മറച്ചു വെക്കാനുള്ള പണിയെടുത്താണോ എന്താ അറിയില്ല. ഏതായാലും ഇമാം ഷാഫി റഹിമഹുള്ള അവിടുത്തെ മുസ്നദിൽ ഇത്തരം ഹദീസുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. മാത്രവുമല്ല പിന്നെ ജുമുഅ നിസ്കാരത്തെ പിന്നെ വെള്ളിയാഴ്ച അവർ ളുഹർ എന്ത് ചെയ്യട്ടെ, മാറ്റിവെക്കട്ടെ എന്ന് ഇമാം ഷാഫി റഹിമഹുള്ള പറഞ്ഞത് വരെയുണ്ട്. കാരണം അവർക്ക് ജുമയിലേക്ക് എത്താൻ പറ്റിയാലോ എന്ന നിലയ്ക്ക് അവർ
ജുമ പിരിയുന്നത് വരെ ളുഹർ നിസ്കരിക്കരുത്.
ളുഹർ നിസ്കരിക്കരുത് എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞാൽ ഇമാം ഷാഫി റഹിമഹുള്ള കഴിഞ്ഞാൽ ആ മദ്ഹബിലെ അല്ലെങ്കിൽ ആ ഒരു സരണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് ആര്? ഇമാം നവവി റഹിമഹുള്ള. ഇമാം നവവി റഹിമഹുള്ള സ്വഹീഹ് മുസ്ലിം, ഇമാം മുസ്ലിം റഹിമഹുള്ളയുടെ ഗ്രന്ഥത്തിന് പിന്നെ അതിലെ ഹദീസുകൾക്ക് പിന്നെ ബാബുകൾ കൊടുത്ത് പിന്നെ പോന്നിട്ടുള്ള പണ്ഡിതൻ കൂടിയാണ് ആര്? ഇമാം നവവി റഹിമഹുള്ള. കിതാബ് സ്വലാത്തിൽ ഇമാം നവവി റഹിമഹുള്ള രണ്ട് പ്രധാന ബാബുകൾ, പെണ്ണുങ്ങൾ പള്ളിയിലേക്ക് പുറപ്പെടൽ, ഇദാലം യതറത്തബ് അലൈഹിം ഫിത്ന, പിന്നെ വ അന്നഹാ ലാ തഖ്റുജ് മുത്തയ്യബ, അഥവാ ഫിത്ന ഇല്ലാത്തൊരു ഘട്ടമാണെങ്കിൽ, അതുപോലെ തന്നെ തീബ് സുഗന്ധവും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ അവർ പള്ളിയിലേക്ക് പുറപ്പെടൽ എന്ന് പഠിപ്പിക്കുന്ന അധ്യായം. അവിടെയും പിന്നെ ഇമാം മുസ്ലിം റഹിമഹുള്ള കൊണ്ടുവന്ന ഹദീസ് ഏതൊക്കെ അറിയോ? ഇദസ്തഅ്ദനത്ത് അഹദുക്കും ഇംറഅതുഹു ഇലൽ മസ്ജിദി ഫലാ തംനഅഹാ. പെണ്ണ് അനുമതി ചോദിച്ചാൽ അവൾക്ക് അനുമതി കൊടുക്കേണ്ട ആളുകളോട് അനുമതി ചോദിച്ച് ഞാൻ പള്ളിയിൽ പോകട്ടെ വെച്ച് തടയാൻ പാടില്ല, അവൾക്ക് അനുവദനീയാണ്. അതേപോലെ ലാ തംനഉ നിസാഅക്കും അൽ മസാജിദ് ഇദസ്തഅ്ദനുക്കും ഇലൈഹ, അടുത്ത ഹദീസ്. ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദ് അല്ലാ ലാ തംനഉ നിസാമിൽ ഖുറൂജി അൽ മസാജിദ് ബില്ലൈൽ, രാത്രി കാലങ്ങളിൽ വരെ തടയരുത് എന്നൊക്കെ. എന്നിട്ട് ഈ ഹദീസിനൊക്കെ ഇമാം നവവി റഹിമഹുള്ള വിശദീകരണം കൊടുത്തു. വിശദീകരണം കൊടുത്തപ്പോൾ എന്താ പറയണത്? ഷുറൂത്തുകൾ പാലിച്ചുകൊണ്ട് പോകുന്ന പെണ്ണാണെങ്കിൽ അവളെ തടയരുത് എന്ന ഇമാം നവവി റഹിമഹുള്ള പറയണത് ഇതിൻ്റെ വിശദീകരണം വായിച്ചാൽ. അപ്പോൾ ഇത് ജിഫ്രി തങ്ങൾ കണ്ടതാണോ അതോ പഠിച്ചതാണോ എന്താണെന്നറിയില്ല, അതോ അത് മറച്ചു വെച്ചതാണോ നമുക്കറിയില്ല. ഏതായാലും ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് പാലിക്കേണ്ടതായ ഷുറൂത്തുകൾ പാലിച്ചുകൊണ്ട് പള്ളിയിൽ പോകാം എന്നത് ഇബാദത്തിന്, പ്രാർത്ഥനയ്ക്ക്, നിസ്കാരത്തിന് പങ്കെടുക്കാൻ പോകാം എന്ന് അനുവദിച്ചു കൊടുത്ത കാര്യമാണ്. ഇങ്ങനെയൊക്കെ ഹദീസുകൾ ഉണ്ടായിട്ടും ഇവർ കാട്ടിക്കൂട്ടുന്ന പല കാര്യങ്ങളിലേക്കും പെണ്ണുങ്ങളെ കൊണ്ടുപോകാം. അതിനവർക്ക് ഫിത്തിനിയും കാര്യമൊന്നും പ്രശ്നമല്ല. ഏത് ഇപ്പോൾ ഉറൂസാകട്ടെ, അല്ലെങ്കിൽ ജാറവുമായി ബന്ധപ്പെട്ടതാകട്ടെ, വയലു പരിപാടികളാകട്ടെ, ദിക്ർ ഹൽക്കുകളാകട്ടെ, സ്വലാത്ത് നഗറുകളാകട്ടെ, ഇങ്ങനത്തെ ആദിയായ ഇവരുടെ വരുമാന വഴികൾക്കൊക്കെ എന്ത് ചെയ്യുക, അല്ലെങ്കിൽ ചൂഷണ വഴികളിലേക്ക്. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് ഏതൊക്കെ പേരിലുള്ള ആൾക്കാർ എന്തൊക്കെയാണ് നടത്തുന്നത്, അതിലൊക്കെ ഓടിക്കൂടുന്ന ആരാണ്? പെണ്ണുങ്ങളാണ്. അപ്പോൾ ഇത്തരം ഹദീസുകൾ വെച്ച് പള്ളിക്ക് പോകൽ അവർക്ക് പാടില്ല, അത് നിങ്ങൾ തടയുന്നു, എന്നാൽ ഇത്തരം കാര്യങ്ങളിലേക്ക് നിങ്ങൾ അവരെ കൊണ്ടുപോകുന്നു, ഇത് എങ്ങനെ ശരിയാകുക എന്ന് ചോദിച്ചാൽ അവർക്ക് വേറൊരു നയമാണ്. മാത്രവുമല്ല പള്ളികളോട് ചാരിയിട്ടും, അപ്പോൾ പള്ളി റോഡ് സൈഡിൻ്റെ അപ്പുറത്താണെങ്കിൽ അപ്പുറത്ത് യാത്രക്കാരികളെ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ സൗകര്യം, അങ്ങനത്തെ ഒരു മാറ്റത്തേക്ക് എന്ത് ചെയ്തു അവരെത്തി. അപ്പോൾ പ്രമാണങ്ങളിലേക്ക് പൂർണ്ണമായും മടങ്ങുക, ഇത്തരത്തിലുള്ള അജ്ഞതകളും ദുർവ്യാഖ്യാനങ്ങളും കളവുകളും ഒക്കെ മാറ്റുക. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസിനികൾക്ക് അനുവദിച്ചു കൊടുത്തിട്ടുള്ള ഒരു കാര്യമാണ് എന്നതാണ് പ്രമാണം നമ്മളെ പഠിപ്പിക്കുന്നത്.
അതെ, നിങ്ങളിങ്ങനെ ഞങ്ങൾ ആത്മീയ സദസ്സിലേക്കും കൊടുക്കും കൊണ്ടുപോകാൻ ഇവർക്ക് എന്ത് തെളിവാന്ന് ചോദിച്ചിട്ട് കാര്യമല്ല.
ഇല്ല,
ഇവരതിനൊരു തെളിവ് കണ്ടെത്തിയിട്ടുണ്ട്.
അതെ.
ആ തെളിവ് നമുക്കൊന്ന് കേൾക്കാം.
സ്ത്രീകളാണെങ്കിൽ അവരോട് അവരുടെ പ്രത്യേകമായി അവർ പാലിക്കേണ്ട മര്യാദകളും അതിൻ്റെ അദബുകളും അവരെ വസ്ത്രധാരണയിൽ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഇതുപോലുള്ളതായ സ്ഥലങ്ങളിലൊക്കെ പങ്കെടുത്ത് വൽ യശദിന ദഅവത്തൽ മുസ്ലിമീൻ എന്നാണ്. മുസ്ലിമീങ്ങൾ ഒന്നായിട്ട് നടത്തുന്നത് വഴക്ക് സ്ത്രീകൾ പങ്കെടുക്കട്ടെ എന്ന് റസൂൽ പറഞ്ഞതാണ്. പങ്കെടുക്കട്ടെ, കുഴപ്പമില്ല. ആ മുസ്ലിമീങ്ങൾ നടത്തുന്നത് വാഴ സമ്മേളനങ്ങളിലും ഇതുപോലുള്ള സ്ഥലത്തൊക്കെ അവർക്ക് പങ്കെടുക്കാം.
അപ്പം അതിനൊരു തെളിവുണ്ടെന്ന് പറയണം. എന്താണ് ആ തെളിവിൻ്റെ സത്യാവസ്ഥ?
ഈ സമസ്തയുടെ അടിസ്ഥാനം ഒന്നില്ലെങ്കിൽ പിന്നെ ഇല്ല ലൈഫായ മൗദൂആയ ഹദീസുകൾ കൊണ്ടുവരിക, അല്ലെങ്കിൽ പിന്നെ അവർക്ക് നിലനിൽക്കാൻ അവർ ആയത്തുകളെയും സ്വയ്യ ഹദീസുകളും ദുർവ്യാഖ്യാനിക്കുക, കോണ്ടസ്റ്റ് നിന്ന് മാറ്റി ഓൽക്ക് പറ്റുന്ന രീതിയിൽ അർത്ഥം പറയാം. ഇങ്ങനെ സമസ്തക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പ്രവാചകൻ്റെ ഹദീസിനെ, ഇദ്ദേഹം സമസ്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. ഇതിനെ മോൾക്ക് ഇപ്പോൾ ഈ സമസ്തയിൽ വലിയ നേതാവില്ലല്ലോ, ആ പ്രസിഡൻ്റാണ്.
ഇല്ല, പ്രസിഡന്റ് അല്ലേ?
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു നിലവാരം നമ്മൾ മനസ്സിലാക്കണം. അള്ളാൻ റസൂലിൻ്റെ ഹദീസ് പച്ചക്ക് പറഞ്ഞിട്ട് ദുർവ്യാഖ്യാനിക്കുകയാണ്. കാരണം ഈ പറഞ്ഞ മുസ്ലിം പറഞ്ഞ പോലെ തന്നെ ഈ ജാറങ്ങളിലേക്കും ഉറൂസുകളിലേക്കും ദിക്ർ ഹൽക്കിലേക്കും മജ്ലിസുകളിലേക്കും വന്നെങ്കിൽ, ഈ പെണ്ണുങ്ങൾ വന്നെങ്കിലേ ഇവിടെ പിന്നെ അന്നം മുട്ടാതെ ജീവിക്കാൻ പറ്റുള്ളൂ. പള്ളിയിലേക്ക് മാന്യമായി ബാങ്ക് കൊടുത്ത് ജുമാക്കോ ജമാഅത്തിനൊരു പെണ്ണ് വന്നാൽ പ്രത്യേകിച്ചൊന്നും കിട്ടൂല. അപ്പോൾ നമ്മളെ കാര്യം നടന്നു പോകില്ല. ഇവിടെ ഇയാൾ പറഞ്ഞിട്ടുള്ളത് പെണ്ണുങ്ങൾ വരട്ടെ, ആ പെണ്ണുങ്ങൾ വന്നിട്ട് പോലെ യശദന ഫി ദുആയിൽ മുസ്ലിം, മുസ്ലിങ്ങളുടെ പ്രാർത്ഥനകളിലൊക്കെ, അപ്പോൾ ദിക്ർ ഹൽക്കകളിൽ അതുപോലെ പ്രാർത്ഥനകളൊക്കെ മുസ്ലിയാക്കന്മാർ പ്രാർത്ഥിക്കുന്നതിലൊക്കെ പങ്കെടുക്കട്ടെ, അതാണ് അല്പം അദ്ദേഹം പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഈ ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുന്നാൾ ദിവസത്തിൽ എല്ലാവരും പെരുന്നാൾ ദിവസത്തിൽ ആരാധനക്കും അതേപോലെ തന്നെ തക്ബീർ ചൊല്ലാനും എല്ലാവരും വരണം, മുസ്ലിമീങ്ങളുടെ ദുആകളിൽ എല്ലാവരും പങ്കെടുക്കണം. അതിൽ ആണിനും പെണ്ണിനും വ്യത്യാസമില്ല എന്ന് മാത്രമല്ല, ഹൈലുകാരികളായ പെണ്ണുങ്ങളും പ്രസവരക്തത്തിൽ കിടക്കുന്ന പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങളും കന്യകകളായ പെണ്ണുങ്ങളും അടക്കം ഈദ്ഗാഹിലേക്ക് വരണം എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഹദീസിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഈ പറയപ്പെട്ട ദിക്ർ ദുആകൾക്ക് വരട്ടെ എന്നുള്ളതിനെ തെളിവുണ്ടാക്കുക ചെയ്ത്. ഒരു സാധാരണക്കാരായ ഒരു മുസ്ലിമിനോടാണ് എനിക്ക് പറയാനുള്ളത്, അള്ളാൻ റസൂലിൻ്റെ ഹദീസുകൾ പറയുകയും ദുർവ്യാഖ്യാനിക്കുകയും ചെയ്തിട്ട് എന്നിട്ട് പിന്നെ അതിലൂടെ അവരുടെ പിന്നെ ആദർശം, ഈ പറയപ്പെട്ട സമസ്തൻ്റെ ആദർശം ശരിയാമണ്ണ ഒരിക്കലും ഹദീസൊന്നും പ്രമാണത്തിൽ കിട്ടൂല.
ഇല്ല.
ഇത് ഏതാണ് ഹദീസ്? ഉമ്മു അത്തിയ റളിയല്ലാഹു അൻഹ പറയാണ്, കാലത്ത് അമറന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ നുഖ്രിജഹുന്ന ഫിൽ ഫിത്രി വൽ അദ്ഹ. ഈദുൽ ഫിത്റിലും വലിയ പെരുന്നാളിനും ചെറുപെരുന്നാളിനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് പറഞ്ഞു, പെണ്ണുങ്ങളെ നിങ്ങൾ കൊണ്ടുവരണം. എങ്ങനെയുള്ള പെണ്ണുങ്ങളെ നിങ്ങൾ കൊണ്ടുവരണം? അല്ല അവാത്തിക വൽ ഹുയ്യല വദാവാത്തിൽ ഖുദൂരി, അഥവാ പിന്നെ കന്യകളായ പെണ്ണുങ്ങൾ, മെൻസസ് ഉള്ള പെണ്ണുങ്ങൾ, ആർത്തവകാരികളായ പെണ്ണുങ്ങൾ, അതുപോലെ പ്രസവരക്തത്തിലുള്ള പെണ്ണുങ്ങളൊക്കെ നിങ്ങൾ കൊണ്ടുവരണം. എന്നിട്ട് എല്ലാവരും നിസ്കരിക്കാൻ വരണം. പക്ഷേ ഹൈലുകാരികളായ പെണ്ണുങ്ങൾ നമസ്കാരത്തിൻ്റെ സമയത്ത് അവർ മാറി നിൽക്കട്ടെ. അവർ ആ മാറി നിൽക്കുന്ന പെണ്ണുങ്ങൾ വൽ യഷ്ഹദനൽ ഖൈറ വദഅവത്തുൽ മുസ്ലിമീൻ.
ശരി.
അപ്പോൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ പറയപ്പെട്ട പെണ്ണുങ്ങൾ, നമ്മുടെ സഹോദരികളായ പെണ്ണുങ്ങൾ, ഇന്ന് ഈദ്ഗാഹിൽ പങ്കെടുക്കാൻ നിസ്കരിക്കാൻ പറ്റാത്ത പെണ്ണുങ്ങൾ, അവരെന്ത് ചെയ്യട്ടെ? നിസ്കാരത്തിൽ നിന്ന് മാറി നിന്നിട്ട് മുസ്ലിമീങ്ങളുടെ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ അവർ വരട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള ഹദീസിനെയാണ് ഇദ്ദേഹം വെട്ടിമാറ്റി ദുർവ്യാഖ്യാനിച്ചിട്ട് വല ദിക്ര ഹൽക്കയിലേക്ക് പെണ്ണുങ്ങൾ വരട്ടെ, പള്ളിക്ക് വരാനും പാടില്ല, തട്ടിപ്പെടുത്താണ്.
അതെ. ഇത് വെട്ടിമാറ്റിയാണ്ട് തട്ടിപ്പിന് തെളിവാക്കി. അതാണ്.
എന്നിട്ട് അപ്പോൾ ഉമ്മത്തെ ചോദിക്കുന്നുണ്ട്, റസൂലുള്ള അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞങ്ങളെ കൂട്ടത്തിലെ ചില പെണ്ണുങ്ങൾക്ക് വസ്ത്രം ഇല്ലെങ്കിലോ? അപ്പോൾ ഉള്ള രണ്ട് വസ്ത്രമുള്ള പെണ്ണ് ഒന്ന് കൊടുത്തിട്ടെങ്കിലും കൊണ്ടുവരട്ടെ, പള്ളിയിലേക്ക് വരാനാ അല്ലെങ്കിൽ ഈദ്ഗാഹിലേക്ക് വരാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവിടെ പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ എത്ര വലിയൊരു തട്ടിപ്പാണ് ഇവിടെ നടക്കുന്നത്. എന്ന് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സ്ത്രീ പള്ളി പോകുന്ന പള്ളികളുമായി വരുന്ന ആ സന്ദർഭത്തിൽ അവിടെ സൊഫ് നിൽക്കേണ്ട മര്യാദകൾ പറഞ്ഞു. ആദ്യത്തെ മുമ്പത്തെ ഇമാമിനോട് ചേർന്ന സൊഫ് ആണുങ്ങളതാണ്, പെണ്ണുങ്ങളെ സൊഫ് ബാക്കിലാണ്. അതേപോലെ തന്നെ നിങ്ങൾ പെണ്ണുങ്ങളെ തടയാൻ പാടില്ല ഇവിടെ മുസലായി സൂചിപ്പിച്ചു. അപ്പോൾ ഇവർ പറയുന്ന ഒരു സംഗതിയാണ്, അത് ഹിജാബിൻ്റെ ആയത്തിന് മുമ്പാണ്.
അത് മുമ്പാണ്. അത്
ഹിജാബിൻ്റെ ആയത്തിറങ്ങിയതിന് ശേഷം പിന്നെ പെണ്ണ് പള്ളിക്കേ വന്നിട്ടില്ല.
പോയില്ല.
അപ്പോൾ ഞാനൊരു ഹദീസ് കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാണ്, അന്ന നബി സല്ലല്ലാഹു പിന്നെ എന്താണ് ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഅതകിഫു അൽ അശറ അൽ അവാഖിറ മിൻ റമളാന. റമളാനിലെ അവസാനത്തെ പത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇഅ്തികാഫിരുന്നു. റസൂലുള്ളാഹി ഹത്താ തവഫാ അല്ലാഹു അസ്സ വജല്ല, അള്ളാഹു അദ്ദേഹത്തെ ഏറ്റെടുക്കുന്നവരെ മരിപ്പിക്കുന്നവരെ അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നത് വരെ. സുമ്മ ഇഅ്തകഫ അസ്വാജുഹു മിൻ ബഅദിഹി, റസൂലുള്ളാഹിൻ്റെ പള്ളിയിൽ റസൂലുള്ളാഹിൻ്റെ വഫാത്തിന് ശേഷം റസൂലുള്ളാഹിൻ്റെ ഭാര്യമാരെ ഇത്തികാഫിരുന്നു.
അതെ.
ഈ ഹദീസ് വിശദീകരിച്ച് കൊണ്ടാണ് പറയുന്നത്, റസൂലുള്ളാഹിൻ്റെ ജീവിതകാലഘട്ടത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ റസൂലുള്ളാഹിൻ്റെ ഭാര്യമാരെ ഇത്തികാഫിനും ജുമാ ജമാഅത്തിനും വന്നു. റസൂലുള്ളാഹിൻ്റെ വഫാത്തിന് ശേഷം റസൂലുള്ളാഹിൻ്റെ ഭാര്യമാർ പള്ളിയിൽ വന്നു. അപ്പോൾ പിന്നെ ഒരു ആയത്തിറങ്ങാനില്ലല്ലോ, റസൂലുള്ളാഹിൻ്റെ വഫാത്തിന് ശേഷം ആയത്തിറങ്ങില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പോൾ വലിയ തട്ടിപ്പാണ്. അള്ളാഹിൻ്റെ പള്ളിയിലേക്ക് അള്ളാഹിൻ്റെ അടിയാർത്തികൾ വന്ന് ഖുതുബ കേട്ട് നിസ്കരിച്ചു പോകുന്നതിനെ തടയിടുകയും എന്നിട്ട് ഈ പറയപ്പെട്ട ജാറങ്ങളിലേക്കും മക്ബറകളിലേക്കും ആവാസ ആണും പെണ്ണും മോരും മുതലും വെച്ച് കാഴ്ച മാതിരിയാണ്.
അതെ അതെ അതെ.
യാതൊരു നിലക്കുള്ള വിധിവിലക്കുകളുമില്ലാതെ എല്ലാവിധ ഹറാമുകളും ഈ ജാറങ്ങളിലും അതേപോലെ തന്നെയുള്ള കാര്യങ്ങളും നടക്കുന്നു. അവരുടെ സമ്പത്ത് മാത്രമല്ല, അവരുടെ വിശ്വാസം എല്ലാം ചൂഷണം ചെയ്യപ്പെടുന്ന ഈ രംഗങ്ങളിലേക്ക് കൊണ്ടുവരാൻ ഇവിടെ ഹദീസ് ദുർവ്യാഖ്യാനിക്കുന്ന ഏറ്റവും സങ്കടകരമായ ദൃശ്യമാണ് ഇവിടെ കണ്ടുകൊണ്ടിരുന്നത്.
ഈ പണ്ട് നേരത്തെ പറഞ്ഞ ഇർത്തികാഫിൻ്റെ വിഷയം പറഞ്ഞപ്പോൾ ഈ മുഖാമുഖത്തിൽ ചോദ്യം വന്നപ്പോൾ ചില ആളുകൾ വ്യാഖ്യാനിച്ചത് സ്ത്രീ അവരുടെ വീട്ടിൽ ഒരു റൂം പള്ളിയായി വഖഫാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ഇർത്തികാഫ് ഇരിക്കട്ടെ എന്നാണ്
ആ
ഇരിക്കേണ്ട കാര്യമാണ് പറഞ്ഞത്.
എന്നൊക്കെ പറഞ്ഞിട്ടാണ് അന്നും ദുർവ്യാഖ്യാനാണ് ചെയ്തത്, ഇന്നും അത് തന്നെ.
അതന്നെ ഓലെന്നെ പൊളിക്കണുണ്ട്.
അതെ.
ഒരു ഹക്ക് പറഞ്ഞുകൊണ്ട് തന്നെ ഓല് പറയുന്നുണ്ട്, ഇപ്പോൾ വീട്ടിൽ പള്ളിയിൽ പണി ഇരുന്നുണ്ടെങ്കിൽ ഇത്തികാഫ് ആവില്ല, അതെന്തായിരിക്കണം, വഖഫ് ചെയ്യുക, പട്ട മുസ്ലിങ്ങളുടെ പള്ളിയിൽ തന്നെ ഇരിക്കണം എന്ന് പറയണമെന്നുണ്ട്.
അതെ.
അപ്പോൾ അന്നും ഇന്നുമൊക്കെ ദുർവ്യാഖ്യാനം തന്നെയാണ് കച്ചിത്തുരുമ്പായിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സഹോദരങ്ങൾ, ആമുഖത്തിൽ പറഞ്ഞതുപോലെ നമ്മളൊക്കെ ലക്ഷ്യമാക്കുന്നത് നമ്മുടെ സ്വർഗപ്രവേശനമാണ്. അതിന് തീർച്ചയായും ആ സ്വർഗത്തിലേക്ക് എത്താനുള്ള വഴി ഒരു സംശയത്തിനും ഇടയില്ലാത്ത വിധം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ വഴിയെ നമ്മൾ സഞ്ചരിക്കുക, അതിനുള്ള സഹായങ്ങളാണ് ഇത്തരം ചർച്ചകളൊക്കെ. അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക. ഏതായാലും ഇന്നത്തെ ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅല ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.